Thalikkulam Government Vocational Higher Secondary സ്കൂളിലെ S S L C, plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ തളിക്കുളം ശ്രീനാരായണ സമാജം അവാർഡ് നൽകി ആദരിച്ചു. തളിക്കുളം ശ്രീനാരായണ മന്ദിരത്തിലെ എസ് എൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കവി സെബാസ്റ്റ്യൻ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു. തളിക്കുളം ശ്രീനാരായണ സമാജം പ്രസിഡന്റ് ഡോക്ടർ ഇ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. Bhabha Atomic Research Centre retired scientific officer B N Dileep അനുമോദന പ്രസംഗം നടത്തി. ശ്രീനാരായണ സമാജം secretary A K Janardhanan master, Thalikkulam V H S C G V H S S principal P P Shiji, E R Raveendran എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറുപടി പ്രസംഗം നടത്തി.
Thank you Gautam. അദ്ദേഹത്തിന് വേണ്ടിയാണ് സ്വീകരിച്ചത്. Thank you. Thank you Hari.
ഈ.
നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, എങ്കിലും ഈ സന്ദർഭത്തിൽ ഞാനിവിടെ അത് പറയുകയാണ്. ഒരു കാടിൻ്റെ അടുത്ത്, ഒരു വനാതിർത്തിയിൽ ഒരു ഗുരു, ഒരു സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹത്തെ കാണാൻ ഒരു ശിഷ്യൻ ഗുരുനാഥൻ്റെ അടുത്ത ആശ്രമത്തിൽ വരികയാണ്. ഗുരുനാഥൻ്റെ പ്രബോധനങ്ങൾ കേട്ട് ആ ശിഷ്യനിരുന്ന് സമയം ഇങ്ങനെ പോയി. ഉച്ചയായി, വൈകുന്നേരമായി, സന്ധ്യയായി, രാത്രിയായി. ശിഷ്യന് അന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ ആശ്രമത്തിൻ്റെ വാതിലിൽ വന്ന് ഗുരുനാഥനോട് യാത്ര ചോദിച്ച് വന്ന് വാതിലിൽ വന്ന് നോക്കിയപ്പോൾ, വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പുറത്ത് കൂറ്റാക്കൂറ്റിരുട്ട്, വനാതിർത്തിയാണ്. അപ്പോൾ ആ ഇരുട്ടിലേക്ക് പോകാൻ ഇങ്ങനെ മടിച്ചു നിന്ന ശിഷ്യന് ഗുരുനാഥൻ ഒരു വിളക്ക് കത്തിച്ച് കൊണ്ടുവന്ന് കയ്യിൽ കൊടുക്കുകയാണ്. ഗുരുനാഥനോട് നന്ദി പറഞ്ഞ് യാത്ര ചോദിച്ച് ശിഷ്യൻ ഇറങ്ങി തുടങ്ങുമ്പോൾ ഈ വിളക്ക് കത്തിച്ച് കൊണ്ടുവന്ന് കൊടുത്ത അതേ ഗുരുനാഥൻ തന്നെ ഓടി വന്ന് ഈ വിളക്കൂതിക്കെടുത്തുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ പരിഭ്രമിച്ച് നിന്ന ശിഷ്യനോട് ഗുരുനാഥൻ പറയുകയാണ്, ബാഹ്യമായ വിളക്കുകൾ കൊണ്ട് യാത്ര ചെയ്യരുത്. അത് ബാഹ്യമായ ശക്തികൾ കൊണ്ട് കെട്ടുപോകാം. കാറ്റോ മറ്റെന്ത് എന്ത് കൊണ്ടെങ്കിലും നീ കയ്യിൽ പിടിച്ച ആ വിളക്ക് കെട്ടുപോകാം. പക്ഷേ നിന്റെ ഉള്ളിൽ ഒരു വിളക്കുണ്ട്.
ആ വിളക്ക് നീ തെളിയിക്കണം. അത് ആത്മബോധത്തിൻ്റെ വിളക്കാണ്, ആത്മവിശ്വാസത്തിൻ്റെ വിളക്കാണ്, ആത്മധൈര്യത്തിൻ്റെ വിളക്കാണ്. ആ വിളക്ക് കത്തിച്ച് മുന്നോട്ട് പോയാൽ ഏത് കൂറ്റാക്കൂറ്റിരുട്ടിലും ഏത് പ്രതിസന്ധിയിലും നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും എന്ന് ആ ഗുരുനാഥൻ ശിഷ്യനോട് പറയുകയാണ്. ആ നിമിഷം ശിഷ്യൻ ബോധോദയം പ്രാപിക്കുകയും ആ കൂറ്റാക്കൂറ്റിരുട്ടിലേക്ക് ആത്മബോധത്തോടെ, ആത്മവിശ്വാസത്തിലോ ആത്മവിശ്വാസത്തോടെ, ആത്മധൈര്യത്തോടെ ഇറങ്ങി ലക്ഷ്യസ്ഥാനത്ത് എത്തുകയാണ്. ആ വിളക്ക് ഉള്ളവരാണ് ഈ സെൻബുദ്ധ കഥയിൽ പറയുന്ന വിളക്ക് ഉള്ളവരാണ് നമ്മുടെ കുട്ടികൾ. ഇന്നിവിടെ സമ്മാനം വാങ്ങിക്കുവാൻ വന്നു വന്നിട്ടുള്ള കുട്ടികൾക്കും ആ വിളക്ക് ഉണ്ട്. അതുകൊണ്ടാണ് അവർ ഉന്നതമായ വിജയം കൈവരിച്ച് ഇവിടെ നമ്മുടെ ഇടയിൽ നമുക്ക് മുന്നിൽ ഇരിക്കുന്നത്.
കുട ചൂടാൻ പോലും താഴ്ന്ന ജാതിക്കാർക്ക് സാധിക്കുമായിരുന്നില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ അച്ഛൻ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. അദ്ദേഹം കുട ഉപയോഗിച്ചിരുന്നു. കുട ഉപയോഗിച്ചതിന് അന്ന് നികുതി പിരിച്ചിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം ഈ ജാതി വ്യവസ്ഥയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ, ഇടപെടലുകൾ നടത്തിയത്. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കണം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് വളരെയധികം പള്ളിക്കൂടങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നത്. ആ ആ പള്ളിക്കൂടങ്ങളാണ് ഇന്ന് എസ് എൻ ഡി പിയുടെ കീഴിലുള്ള എസ് എൻ കോളേജുകളും സ്കൂളുകളൊക്കെ. അതുപോലെ വിദ്യാഭ്യാസത്തിന് ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിലൂടെ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാം, അതിനെ പരിപോഷിപ്പിക്കുന്ന ഏത് കർമ്മങ്ങളും, ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഈ ചടങ്ങ് അദ്ദേഹത്തിൻ്റെ ദർശനത്തോട് ചേർന്ന് പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ചടങ്ങിനെ നടത്തുന്ന നമ്മുടെ ശ്രീനാരായണ സമാജം പ്രവർത്തകരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
അപ്പൊ ഗുരുദേവന്റെ ആശയങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മളെല്ലാവരെയും അറിവിലേക്ക് അല്ലെങ്കിൽ അറിവിന്റെ എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ് നമുക്ക് അറിവ് നേടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് അതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു മുക്തി ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ നമ്മളിന്ന് കാണുന്ന അജ്ഞതയ്ക്കെല്ലാം തന്നെ ഒരു മോചനം കിട്ടണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിവുണ്ടാവണം. നമ്മൾ പല കാര്യങ്ങളും അന്ന് ചിന്തിച്ചിരുന്നതെല്ലാം തന്നെ വളരെ മോശമായ രീതിയിലായിരുന്നു. മനുഷ്യനായി കാണാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് നമ്മുടെ പൂർവികരെല്ലാം തന്നെ. തൊട്ടുകൂടാ തൊട്ടുകൂടാത്തവര്, തീണ്ടിക്കൂടാത്തവര്, നേരിട്ട് കണ്ടാൽ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വസ്ത്രം ധരിക്കാൻ പോലും നമുക്ക് നേരാവണ്ണം സാധിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കിന്ന് ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മൾ ഇന്നെല്ലാം അതൊന്നും എല്ലാം മറന്നു പോയിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാം തന്നെ ഉദ്ബോധിപ്പിച്ച ഒരു വ്യക്തിയാണ് ശരിക്ക് ഗുരുദേവൻ.
വന്ന എല്ലാവർക്കും നന്ദി. പിന്നെ എല്ലാവർക്കും അനുമോദനം അറിയിക്കുന്നു.
നടത്തിയ എസ് എൻ ട്രസ്റ്റിലെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി. പിന്നെ ചെറിയൊരു ജലദോഷം ഉണ്ട്, അതുകൊണ്ട് തൊണ്ട കുറച്ച് അടഞ്ഞിരിക്കുക, അധികം സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ സമ്മാനം കൂടെ തരുമ്പോഴാണ് നമുക്കതിന് കുറച്ചും കൂടിയും എന്താ പറയുക, നമ്മുടെ കഷ്ടപ്പാടിനൊക്കെ ഒരു വില ഉണ്ടായി എന്ന് തോന്നുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്, അത്ര തന്നെ. Thank you.
ഏഹ് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഇതിൽ പ്ലസ് ടുവിൽ എനിക്ക് ഇത്രയും നല്ല മാർക്ക് കിട്ടിയ. എന്റെ ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവരോടും എനിക്ക് നന്ദി, എന്താ ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ടെൻത്തിലും നല്ല മാർക്ക് നേടാൻ പറ്റി, പ്ലസ് ടുവിലും ഇങ്ങനെ പറ്റി. അതിനെല്ലാത്തിനും എന്റെ പാരൻസും ടീച്ചേഴ്സാണ് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും ഞാൻ thank you പറയാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രീനാരായണ സമാജത്തിന്റെ നമുക്ക് ഏഹ് ഇവരെല്ലാവരും കൂടി നമുക്ക് അവാർഡ് തന്നു. എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.